ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. വേറൊന്നുമില്ല, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുക, അത്ര മാത്രമേ ഉള്ളൂ. ഇന്നലെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഹോസ്പിറ്റലിൽ പോയത്. അതിൽ നമ്മുടെ എക്സ്റേ എടുത്തതിൻ്റെ വിവരം എന്തെന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞില്ല. അപ്പോൾ അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതാണ് അങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ എന്താണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഞാൻ എന്തായാലും ഇപ്പോൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ അതും പറയാമെന്ന് വിചാരിച്ച്. വേറൊന്നുമില്ല, വിഷമങ്ങളും പ്രയാസങ്ങളും എന്താ പറയുക പരീക്ഷണങ്ങളും ഓട്ടോ പിടിച്ച് റഷീനയെ തേടി വരികയാണ്. ചിരിക്കല്ലാണ്ട് വേറെ നിവർത്തിയില്ല. ഓട്ടോ പിടിച്ചിട്ടാണ് വരുന്നത്. ഓരോ കാര്യങ്ങൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഒന്ന് ഒന്നായിട്ട് ഓരോന്ന് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട് തട്ടിമുട്ടിയിട്ട്. അപ്പോൾ ഇത് വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ ഇന്നലെ നമ്മുടെ നട്ടെല്ല് എക്സ്റേ എടുത്തതാണ്. കണ്ടോ, ഇങ്ങനെ കണ്ടിട്ട് പാർക്കെന്ന് മനസ്സിലാവുന്നില്ലേ? കണ്ടോ, നട്ടെല്ല് എക്സ്റേ എടുത്തതാണ്. അപ്പോൾ കുറേ ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങളായിട്ട് എനിക്ക് വേദന ഉണ്ട്, വർഷങ്ങളായിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ഒരിക്കൽ നോക്കിയിട്ടുണ്ട്, ഇതുപോലെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. അപ്പോൾ പിന്നെ ഡിസ്കിനൊന്നും പ്രശ്നമില്ല, എക്സസൈസ് ഒക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങോട്ട് വിട്ടു. പിന്നെ ഇപ്പൊ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് എവിടേക്കും ഒന്നും നമ്മുടെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നും ഇതില്ല. ഇക്കാക്ക ആദ്യത്തെ അസുഖം കാര്യങ്ങൾ അത് കഴിഞ്ഞ് എല്ലാം ആകുമ്പോഴേക്കും പിന്നെ പൊരിഞ്ഞ PSC പഠനമായിരുന്നു. ഒരേ ഇരുന്ന് പഠനമായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും, അതായത് ജീവിത സാഹചര്യങ്ങൾ മാറിയപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങണം എന്നാലേ മുന്നോട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് പഠനമായിരുന്നു. വേറെ ഒന്നിലോട്ടും ശ്രദ്ധിക്കാതെ പഠനമോടെ പഠനമായിരുന്നു. അങ്ങനെ അതിൻ്റെ അവസാനം എക്സാമോട് അടുക്കുമ്പോഴാണ് ഇക്കാടെ ഈ രണ്ടാമത്തെ അസുഖവും കാര്യങ്ങളും ഓപ്പറേഷനും. എന്നിട്ടും ഞാൻ എൻ്റെ ഇക്കാനെ നോക്കണമെങ്കിൽ മക്കളെ നോക്കണമെങ്കിൽ എനിക്ക് പഠിച്ചേ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ വിഷമത്തിൽ പോലും ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അപ്പൊ പോലും എനിക്ക് മനസ്സമാധാനം തന്നിട്ടില്ല. എന്താ പറയാ, ഇക്കാടെ ഫാമിലി അങ്ങനെ തന്നെ പറയാ. ആ സമയത്ത് ആ പഠിച്ച ആ ഒരു മനസ്സോടെ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. ഈ ഫാമിലി പ്രശ്നങ്ങൾ കാരണം എൻ്റെ മനസ്സിനെ അത്രത്തോളം വിഷമിപ്പിച്ച് പരീക്ഷയൊന്നും ശരിക്കൊന്നും എഴുതാൻ പറ്റില്ല. പോയി, എൻ്റെ വർഷങ്ങളുടെ കഷ്ടപ്പാട് പോയി. അപ്പോൾ പോട്ടെ, എനിക്കത് വിധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു. അങ്ങനെ പിന്നെ അത് കഴിയുമ്പോഴേക്ക് ഇക്കാടെ കാര്യങ്ങൾ, പിന്നെ ഇതാ മാസങ്ങൾ ഇങ്ങനെ, പിന്നെ നിങ്ങൾ കുറച്ചായിട്ട് നിങ്ങളുണ്ടല്ലോ, നമ്മുടെ കാര്യങ്ങൾ എന്താണെന്ന് അറിയണ്ടല്ലോ എല്ലാം. അപ്പോൾ നമ്മൾ നോക്കാതെ വിട്ടു. ഞാൻ വേദന നല്ല എനിക്ക് വരും. അപ്പൊ ഞാൻ ഒരു സംഭവം ഉണ്ട്, അയോഡെക്സ്, ഇതും കൊണ്ടാണ് കേട്ടോ ഞാൻ മുന്നോട്ട് പോവുക. ആ അയോഡെക്സും കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോവുക. എനിക്ക് ഇടുപ്പ് വേദന വരുമ്പോൾ നല്ലൊന്നും അയോഡെക്സ് ഇട്ടൊന്ന് മസാജ് ചെയ്യും. അപ്പോൾ കുറച്ച് കുഴപ്പമില്ലാതെ പോകും. നല്ല പെയിൻ വരുമ്പോൾ ചൂടുവെള്ളം കൊണ്ട് ഇക്കാനെ കൊണ്ട് പിടിപ്പിക്കും. അങ്ങനെയാണ് മുന്നോട്ട് പോയത്, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയത്.
പിന്നെ ഇപ്പൊ ഈ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വെള്ളം ഇല്ലാതായി. വെള്ളം ഇല്ലാതായപ്പോൾ ഞാൻ അപ്പുറത്തെ പഞ്ചായത്ത് കിണറ്റിൽ നിന്ന് കോരി, വെള്ളം കോരി. അതില് ഒരു ഏകദേശം നല്ല അടുപ്പിച്ചൊരു 2 ദിവസം ഞാൻ കോരിയിട്ടുള്ളൂ. അതിൽ നല്ല അങ്ങോട്ട് പെയിനായി, നല്ല സഹിക്കാൻ പറ്റാത്ത വേദന. എന്നിട്ടും ഇത്ര ദിവസം അതും കൊണ്ട് ഒപ്പിച്ച് നടന്നു കേട്ടോ. ബാമും കാര്യങ്ങളൊക്കെ തേച്ച് എന്നിട്ടും ഒന്നും പറ്റില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല. ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അറിയും ആ വേദന എന്താണെന്ന് അറിയും. നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാനിപ്പോ എന്താ പറയാ ഈ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ പോലും അപ്ലോഡ് ചെയ്യുന്നില്ല. അങ്ങനെ എന്താ പറയാ ഒരേ പ്രശ്നത്തിലാണ്. ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, ഒരേ വേദനയാണ് കേട്ടോ. എന്താണ് കുറച്ച് അതുപോലെ അതിനേക്കാളുപരി കുതി കുതി വേദന, പിന്നെ നമ്മുടെ കാല് സൈഡിൽ കൂടെ ഒരു ഞരമ്പ് വലി, ഇതെല്ലാം നട്ടെല്ലിന്റെ പ്രശ്നമാണ്. അപ്പോൾ നല്ല സഹിക്കാൻ പറ്റാത്ത വേദന, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ടും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി. പിന്നെ ഇക്ക അങ്ങനെ ഇന്നലെ ദേഷ്യപ്പെട്ട് ഇനി ഇത് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, നീ വിചാരിക്കണത് കുറച്ചല്ലുള്ളൂ കുറച്ചല്ലുള്ളൂ, മാറും മാറും പറഞ്ഞിട്ട് വിചാരിക്കും. പക്ഷെ ഇത് കൂടി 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 നമുക്ക് താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും വന്നാൽ എന്തു ചെയ്യും, എൻ്റെ അവസ്ഥയും ഇങ്ങനെയായി. അപ്പോൾ താങ്ങാൻ പറ്റാത്ത വന്നാൽ എന്താ ചെയ്യുക, ആകെ നീയല്ലുള്ളൂ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ പോലും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു പ്രൊമോഷൻ കിട്ടിയിട്ട് പോലും എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. കാരണം എനിക്ക് നല്ല വേദന ഉള്ള സമയത്തായിരുന്നു, എനിക്ക് എണീച്ച് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇക്കാക്ക് ആകെ വിഷമമായി. അപ്പോൾ എന്തായാലും ഡോക്ടറെ അടുത്ത് പോകണം. പിന്നെ എനിക്ക് ടെൻഷൻ എന്തായിരുന്നു വെച്ചാൽ ഇക്കാക്ക് എന്താ പറയുക, ജസ്റ്റ് ഒരു തലകറക്കം വന്നു പോയി, ഡോക്ടറെ കണ്ട് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആണെന്ന് അറിഞ്ഞ് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളായി. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കും നല്ല വേദന, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും പറഞ്ഞ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്കറിയായിരുന്നു പ്രശ്നമുണ്ട്, കാരണം അത്രയും സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കും എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് രണ്ടാളും തളർന്നു പോവും, പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വേണ്ട നോക്കണ്ട, വരുന്നത് വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം, പടച്ചറബ് വെച്ച പോലെയൊക്കെ വരട്ടെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇങ്ങനെ നടന്നതാണ്. പക്ഷെ ഇക്ക വിഷമിച്ച്, ഇക്കാൻ്റെ വിഷമം കാണാൻ വയ്യ. പിന്നെ ഇക്ക എന്നോട് ദേഷ്യപ്പെട്ട് അങ്ങനെ ഡോക്ടറെ കാണാൻ പോയി, ഡോക്ടറെ കണ്ടു. അങ്ങനെ ഇത് രണ്ടാമതും എടുക്കുക, രണ്ടാമതല്ല അത് ഏകദേശം വർഷങ്ങളായി എക്സ്റേ ഒക്കെ എടുത്തിട്ട് ഇത് എടുത്തപ്പോൾ അറിഞ്ഞത് കുറച്ച് വിഷമമുള്ള കാര്യമാണ്. വേറൊന്നുമല്ല, നമ്മുടെ നട്ടെല്ല് ഇങ്ങനെ അടുക്കി വെച്ച പോലെ കല്ലടുക്കി വെച്ച പോലെ അടുക്കി വെച്ചിരിക്കില്ലേ, അപ്പോൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ സിമെന്റ് ഇട്ടതാണ് നമ്മുടെ ഈ എന്താ പറയാ ഡിസ്ക്. അപ്പൊ എന്റെ 2 ഡിസ്കിന് കംപ്ലൈന്റ് വന്നിട്ട് പ്രശ്നം വന്നിട്ട് ആ 2 ഡിസ്കിന്റെ ഇടയിലുള്ള എല്ല്, അതായത് നമ്മുടെ നട്ടെല്ല് ഇങ്ങനെ ഓരോന്ന് വെച്ചിരിക്കില്ല, അത് ഏറ്റവും ബാക്കിൽ താഴത്ത്, ഇവിടെ വരെ ഒന്നും കുഴപ്പമില്ല, ഏറ്റവും താഴത്ത് നിൽക്കുന്ന ആ 2 ഡിസ്കിന്റെ ഇടയിലുള്ള ആ എല്ല് ഡിസ്ക് കംപ്ലൈന്റ് വന്നിട്ട് പുറത്തിലോട്ട് തള്ളി വരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര വേദന കൂടിയിരിക്കുന്നത്.
അത് കേട്ടപ്പോൾ കുറേ വിഷമിച്ചു. ഇന്നലെ ആകെ വിഷമത്തിലായിരുന്നു. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ വേഗം വോയിസ് കൊടുത്ത് വീഡിയോ ഇട്ടു. അതാണ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാതെ ഇരുന്നത്. ഇന്നലെ ആകെ വിഷമത്തിലായിരുന്നു ഞാൻ. എനിക്കിതും കൂടെ കേട്ടപ്പോൾ ആകെ വിഷമമായി. എന്താ പറയുക, ഇക്കാക്ക് ഇങ്ങനെയായി. മുന്നോട്ട് പോണെങ്കിൽ നമ്മൾ ഡോക്ടർ പറഞ്ഞ കേട്ടപ്പോൾ എനിക്ക് ചിരി വന്ന്. കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണം, കാര്യപ്പെട്ട ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, കിച്ചണിൽ പോലും ഒരു അരമണിക്കൂർ നിൽക്കണമെങ്കിൽ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിത സാഹചര്യമല്ല ഇപ്പോൾ നമ്മുടെ നിലവിൽ. റെസ്റ്റ് എടുത്തിരിക്കേണ്ട സാഹചര്യമല്ല. എന്ത് ചെയ്യാം, ഒന്നും ചെയ്യാൻ പറ്റില്ല. എപ്പത്തിയുള്ള ഡയലോഗാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, നേരിട്ട് തന്നെ. അപ്പോൾ ആകെ വിഷമതയ്ക്കും ആകെ വിഷമം. പിന്നെ കുറച്ചൊക്കെ മനസ്സിന് സപ്പോർട്ടൊക്കെ തന്നു. എന്ത് കാട്ടിന് എനിക്കിപ്പോൾ ഇങ്ങനെ വന്നില്ലേ, ആ അപ്പം ഇങ്ങനെ എങ്ങനെ നിന്റെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ബെൽറ്റ് എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് തൽക്കാലം വേദന എന്ന് പറഞ്ഞു. പക്ഷെ ഡോക്ടർ പറഞ്ഞു ബെൽറ്റൊന്നും ഇപ്പോൾ പറ്റില്ല, എനിക്ക് 30 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇപ്പം തന്നെ നമ്മൾ ബെൽറ്റൊക്കെ യൂസ് ചെയ്താൽ എന്താ, അതായത് അവിടുത്തെ മസിലൊക്കെ അതിനോട് യോജിച്ചിട്ട് പിന്നെ അതായത് ഇനി ജീവിതകാലം മുഴുവൻ ബെൽറ്റിൽ നടക്കേണ്ടി വരും. അപ്പോൾ ഈ വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം എനിക്ക് നല്ല വേദനയാണ്. അപ്പോൾ ഈ വേദനയോടുകൂടി നമുക്ക് ഫിസിയോതെറാപ്പി ഒന്നും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വേദനയൊന്ന് കുറഞ്ഞ് കിട്ടണം. കുറഞ്ഞിട്ട് നമുക്ക് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തിട്ട് ബെറ്റർ ആവുന്നുണ്ടോ നോക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. അതുവരെ ബെൽറ്റ് കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ തൽക്കാലം 17 ദിവസത്തേക്ക് നമുക്ക് മരുന്ന് തന്നിട്ടുണ്ട്. 17 ദിവസം മരുന്ന് കഴിച്ച് ഒരു 3 ദിവസം മരുന്നില്ലാതെ നോക്കി വേദന എങ്ങനെയുണ്ട് എന്നറിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞു. എന്നിട്ട് ഫിസിയോതെറാപ്പി എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതിലൂടെ മാറ്റിയാ മാക്സിമം മാറ്റം, അവിടുത്തെ മസിലൊക്കെ നല്ല ടൈറ്റ് ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നിലവിലെ വിഷമം സാഹചര്യം. ഇന്നലെയൊക്കെ കുറേ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ ഏകദേശം ശരിയായി. എന്ത് ചെയ്യാം, ഇതിനേക്കാളും വലുത് ഒരു ബ്രെയിൻ ട്യൂമർ എൻ്റെ ഇക്കാക്ക് വന്ന് ഇന്നലെ ഇപ്പം ഇത്. പക്ഷെ എനിക്ക് എന്താന്ന് വെച്ചാൽ ഞാനും വീണ് പോവുമോ എന്നുള്ളൊരു പേടിയാണ്. പിന്നെ എന്ത് ചെയ്യും, അങ്ങനെ ഒരു പേടിയാണ്. എൻ്റെ എന്താ പറയുക, പൊതുവേ എൻ്റെ ഉള്ളൊരു സ്വഭാവമാണ് ആർക്കും നമ്മളൊരു ബാധ്യതയാവാൻ പാടില്ല, അങ്ങനൊരു ആഗ്രഹമുണ്ട്. ആർക്കാണെങ്കിലും എൻ്റെ വീട്ടുകാർക്ക് ഇപ്പോൾ ഏറെക്കുറെ ഒരുപാട് എൻ്റെ വീട്ടുകാർ എന്നെയും കൊണ്ട് ഇതാവുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്നിട്ടും ഞാൻ എൻ്റെ ഒരു ഇതിലാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആർക്കും ഒരു ബാധ്യതയാവാൻ പാടില്ല എന്നാണ് എപ്പോഴും എൻ്റെ ആഗ്രഹം. പടച്ച റബ്ബ് അതുപോലെ തന്നെ ആക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അല്ലാതെ ഇനി എന്ത് ചെയ്യാൻ പറ്റുമൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിലവിലെ വിഷമം അങ്ങനെയാണ് കേട്ടോ.
എന്റെ പ്രയാസങ്ങൾ കണ്ടിട്ട് എന്റെ നട്ടല് പോലും എന്റെ കൂടെ നിൽക്കാതെ തള്ളി അങ്ങോട്ട് പോവുകയാണ്. ചിരിക്കല്ലാതെ ഞാൻ എന്താ ചെയ്യുക, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡിസ്ക് കംപ്ലൈൻറ്റ് വന്നിട്ട്, അതായത് രണ്ട് ഡിസ്ക് കംപ്ലൈൻറ്റ് വന്നപ്പോൾ ആ രണ്ട് ഡിസ്കിന്റെ ഇടയിലുള്ള എല്ല് പുറത്തിലോട്ട് തള്ളുകയാണ് ഇത്ര. അതാണ് ഇപ്പം എനിക്ക് വേദന കൂടിയത്. ഇതുവരെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന വേദന ഡിസ്കിന് മാത്രമായപ്പോൾ അപ്പോൾ ആ എല്ല് തള്ളിയത് കൊണ്ടാണ് ഇത്ര വേദന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ 17 ദിവസത്തിന് മരുന്നൊക്കെ തന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇനി പോകണം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ നിലവിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, അത്ര തന്നെ. അത് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ അറിയാം, ഒരുപാട് പേര് എനിക്കിപ്പോൾ ഉണ്ട്. ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല, അപ്പം എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടല്ലോ, ഒറ്റയ്ക്കല്ല, ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരാൾ കൂടെ നിന്നതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയത്. എന്റെ എന്താ പറയുക, ഈ കൂട്ടത്തിലെ ഒരു സബ്സ്ക്രൈബർ എന്റെ കൂടെ നിന്നതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റിയത്. അപ്പം എനിക്ക് എന്താ പറയുക, എനിക്കൊരു സമാധാനമുണ്ട്. പടച്ചറബ് എനിക്ക് തന്നാലും ആരെങ്കിലൊക്കെ എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് മതി. നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ വേണം, എല്ലാവരുടെ സപ്പോർട്ടും വേണം. വീഡിയോ മാക്സിമം ഒന്ന് മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം പറ്റണമെങ്കിൽ ഷെയർ ചെയ്യുക, വീഡിയോസിന് ലൈക്ക് കൊടുക്കുക, പറ്റുന്നത്ര കമൻറ്റ് ഇടുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ അധികം വ്യൂസ് നമ്മുടെ കയറുന്നില്ല. എന്റെ ഒരു കാര്യം അങ്ങനെയാണ്, ഏതൊരു കാര്യം ഭയങ്കര പ്രയാസത്തിൽ നടക്കുള്ളൂ. അങ്ങനെയാണ് ഞാൻ മാക്സിമം വിഷമിച്ചിട്ട് എനിക്ക് ഏതൊരു കാര്യം നടക്കുള്ളൂ. ഇപ്പം എന്റെ ഇക്ക ഇങ്ങനെ ആയി കിട്ടിയതുപോലും അങ്ങനെയാണ്. മാക്സിമം അതായത് നാല് വഴിയും എന്നിട്ട് മുറുക്കും, എന്നിട്ട് രക്ഷപ്പെടുള്ളൂ. അപ്പൊ അതുപോലത്തെ പരീക്ഷണമാണ്. അത് കുറച്ചിട്ട് അങ്ങനെ ഞാൻ എന്താ പറയുക, വീഡിയോസ് ഇടാതെയും നടക്കില്ല. എന്തായാലും ഇപ്പോൾ കാണുന്ന എന്റെ 1000 വ്യൂസാണോ 1500 വ്യൂസാണോ അവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇൻഷാല്ല ഞാൻ എന്തായാലും വീഡിയോസ് ഇടും. എല്ലാവരും ഇപ്പോഴുള്ള എന്റെ കുടുംബക്കാർ എന്നെ വിട്ട് പോവരുത്, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഹാപ്പിയാണ് കേട്ടോ റഷീന, കണ്ടോ ചിരിച്ചിട്ട് തന്നെയാണ്, ഹാപ്പിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നട്ടല് കേട് വന്നിട്ട് വന്നു പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഡോക്ടറില്ല, നമ്മൾ ടെൻഷനാക്കും പോലെ ഒന്നും പറഞ്ഞിട്ടില്ല. ഡോക്ടർ ഈ പ്രായമല്ലേ, അപ്പൊ നമുക്ക് വേറെ ബെൽറ്റ് ഇട്ട് അങ്ങനെയുള്ളതൊന്നും വേണ്ട, നമുക്ക് എക്സസൈസിലൂടെ തന്നെ മാറ്റാൻ നോക്കണം എന്നാണ് പറഞ്ഞത്. എന്നിട്ടാണ് അടുത്തത്. അപ്പൊ അങ്ങനെ എക്സസൈസിലൂടെ തന്നെ ഒക്കെ മാറി കിട്ടട്ടെ, പ്രാർത്ഥിക്കാം. അപ്പൊ അത്രയ്ക്കുള്ളൂ കേട്ടോ. ഇക്കാ കുട്ടികൾ എല്ലാവരും പുറത്താണ്. അപ്പൊ എന്താ നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത്. എല്ലാവർക്കും ടാറ്റാ.